പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രണ്ടു മാസത്തെ വേനൽ അവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ C I T U വണ്ടൂർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ഗേൾസിലെ ഹൈസ്കൂൾ വിഭാഗം കെട്ടിടം വൃത്തിയാക്കി. മുപ്പതോളം വരുന്ന പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് മുറികൾ കഴുകി വൃത്തിയാക്കിയത്.
അല്ല, നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങനെ എടുക്കേ ഓലെല്ലാവരും ഇറക്കിയിട്ട്.
രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ശുചീകരണം ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ നീണ്ടു. ക്ലാസ് മുറികൾ അടിച്ചുവാരി കഴുകിയാണ് വൃത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ മുറ്റമടക്കം വൃത്തിയാക്കിയാണ് പ്രവർത്തകർ മടങ്ങിയത്. ഭാരവാഹികളായ K T Muhammad Ali, V Arjunan, T K Basheer, K Faisal, P Sharif തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.